Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഫുൾ ബോഡി വൈറ്റനിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. പിന്നെ ഇത് മുഖത്ത് മാത്രം യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഫുൾ ബോഡിയൊക്കെ നിറം വയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല റിസൾട്ട് തരുന്ന ഒരു പാക്കാണ് കേട്ടോ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കും, നല്ല ഗ്ലോയിങ് ആവാനും സ്കിന്നിലുള്ള ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറി കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്, യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലധികം ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു പാത്രം എടുക്കാവുന്നതാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുന്നതാണ് കേട്ടോ ഇതിന് കുറച്ചും കൂടി നല്ലത്. ഇത് പെട്ടെന്ന് ഇങ്ങനെ കട്ട കൂടും നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ കട്ട കൂടാതിരിക്കാനും നന്നായിട്ട് ഇതൊന്ന് മിക്സായി കിട്ടാനൊക്കെ ഏറ്റവും നല്ലത് നോൺ സ്റ്റിക്ക് എടുക്കുന്നതാണ്. ഇനി അതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. ചോളത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഇതുപോലെയുള്ള തരിതരിപ്പില്ലാത്ത കാപ്പിപ്പൊടി എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇതിപ്പോൾ ഞാൻ ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊരു ക്രീമിൻ്റെ ഒക്കെ ഒരു പരുവത്തിലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ ഒരു കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്ര പാലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടേത് ഓയിലി സ്കിൻ ആണോ എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ട് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളമല്ല കേട്ടോ, ആ ദിവസത്തെ തന്നെ കഞ്ഞിവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു പാക്ക് നമ്മൾ കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം നല്ലോണം വെള്ളം ആവശ്യമാണ്. കുറഞ്ഞ വെള്ളത്തിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് കട്ട പിടിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കി വെക്കാനും സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി വെക്കാനും ഒക്കെ സഹായിക്കും. പിന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനും നമ്മുടെ സൺടാനും ഒക്കെ മാറ്റിയിട്ട് സ്കിന്ന് നല്ല ഗ്ലാസ് പോലെ ഗ്ലോയിങ് ആക്കിയിട്ട് വെക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ അടുപ്പിൽ വെച്ച് കുറുക്കി എടുത്തിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ തീയിലാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. എങ്ങനെ ചെയ്തെടുത്താലും ചിലപ്പോൾ കുറച്ച് കട്ട പിടിക്കും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തെടുത്തപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കട്ട ഉടയ്ക്കാനായിട്ട് നമുക്ക് ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയപ്പം പെർഫെക്റ്റ് ആയിട്ടുണ്ട്, കട്ടയൊന്നും പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ഏരിയ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊരു ക്രീമിൻ്റെ ഒരു ടെക്സ്ചറിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇത് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ വലിഞ്ഞു പിടിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവാൻ നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് വലിയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് തന്നെ വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് പതിനഞ്ച് മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഫുൾ ബോഡി നിറം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിലായിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. പാക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.